സർക്കാരിൻ്റെ ഉത്തരവില്ലാതെ പണിഞ്ഞ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലാണോ ഇതേ വകുപ്പിൻ്റെ മേധാവിയായിട്ടുള്ള മന്ത്രി റിയാസ് വന്നിട്ട് ഉദ്ഘാടനം ചെയ്തത്? എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ, ഇതെന്താ ഇങ്ങനെ? വർക്കലയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് തകർന്നിട്ടുണ്ടായിരുന്നു. 10-15 പേർക്ക് പരിക്ക് പറ്റി. അതിൽ ചിലർക്കൊക്കെ ഗുരുതരമായിട്ടുള്ള, അതീവ ഗുരുതരമായിട്ടുള്ള പരിക്കാണ് പറ്റിയിട്ടുണ്ടായിരുന്നത്. ഇതിനെ സംബന്ധിച്ച് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വന്നതും ഇതെങ്ങനെ ഇവിടെ നടപ്പിലായി എന്നൊക്കെയുള്ള കാര്യത്തിൽ പല ആരോപണങ്ങളും കാര്യങ്ങളും വന്നു. ഇതിലെനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നോക്കിക്കോണം, കഴിഞ്ഞ ദിവസം വന്നൊരു പോസ്റ്റാണ്, ഒരു സുരക്ഷയുമില്ല, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നടപ്പാക്കിയത് സർക്കാർ ഉത്തരവില്ലാതെ. വന്നൊരു വാർത്തയാണ്, സർക്കാരിൻ്റെ ഉത്തരവില്ലാതെയാണ് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നടപ്പിലാക്കിയെന്ന്. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വന്നിട്ട് അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഏകദേശം 2 മാസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ ഇവിടെ ഒരു വീഡിയോ വെക്കാം. അപ്പോൾ അത് കണ്ടതിന് ശേഷം നിങ്ങൾ പറയണം, ഇത് സർക്കാരിൻ്റെ ഉത്തരവൊന്നുമില്ലാതെ, സർക്കാരിൻ്റെ ഒരു കണക്കുകൂട്ടലും ഇല്ലാതെ, സർക്കാരിൻ്റെ അറിവില്ലാതെയാണോ ഇതിവിടെ വന്നത് എന്നുള്ളത് നിങ്ങളെ മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏകദേശം 7 മാസം മുമ്പുള്ളൊരു വീഡിയോ, അത് കൈരളി ചാനലിൽ വന്നിട്ടുള്ള, പാർട്ടിയുമായിട്ട് അടുത്ത് നിൽക്കുന്ന ചാനലിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ ഞാനിവിടെ വെക്കുന്നുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
വർക്കലയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അനുവദിക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. വർക്കല ടൂറിസം മേഖല സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. ടൂറിസം കേന്ദ്രങ്ങളിലെ മാലിന്യ സംസ്കരണത്തിന് DTPC നഗരസഭയുമായി ചേർന്ന് പദ്ധതി നടപ്പിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അതായത് വർക്കലയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ടൂറിസം കൊണ്ടുവരുമെന്ന് 7 മാസം മുമ്പ് ഈ പറയുന്ന മന്ത്രി റിയാസ്, ബഹുമാന്യനായ മന്ത്രി, അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇത് 7 മാസം മുമ്പത്തെ ഒരു വീഡിയോ ആണ്. ഇനി അതും കഴിയട്ടെ. ഓക്കെ, അതിനുശേഷം അതവിടെ കഴിഞ്ഞു എന്നിരിക്കട്ടെ. ഇത് 2 മാസം മുമ്പ് ഉദ്ഘാടനം കഴിഞ്ഞു. വർക്കലയിൽ ഈ പറയുന്ന ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉദ്ഘാടനം ചെയ്തു. ഇപ്പോൾ പറയുന്ന ആ ഒരു പോസ്റ്റ് പ്രകാരം ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവില്ലാതെ, ഗവൺമെൻറ്റിൻ്റെ ഒരു എന്താ പറയുക സുരക്ഷയും ഇല്ലാത്തതിനാൽ ഗവൺമെൻറ് ഉത്തരവില്ലാതെയാണ് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നടപ്പിലായതെങ്കിൽ, ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതിൻ്റെ ഈ പറയുന്ന ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ ഉദ്ഘാടന കർമ്മവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾ വളരെ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ട് നോക്കണം, ആരാണ് ഉദ്ഘാടനം ചെയ്തതെന്നും ആരാണ് കൂടെ ഉള്ളതെന്നും. ഈ വർക്കല ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ ഉദ്ഘാടന സമയത്ത് 2 മാസം മുമ്പുള്ള വീഡിയോ ഞാൻ വെക്കാൻ നോക്കിയോ.
തിരുവനന്തപുരം ജില്ലയിലെ ആദ്യ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിനാണ് വർക്കല പാപനാശത്ത് തുടക്കം കുറിച്ചത്. വരെയാണ് പ്രവർത്തന സമയം. ജില്ലയിലെ ആദ്യ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഉദ്ഘാടനം മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
വീഡിയോ കള്ളം പറയത്തില്ല സുഹൃത്തുക്കളെ. ഇതിൽ എന്ത് ന്യായമാണ് ഇനി നിരത്താൻ പോകുന്നത്? അതും വളരെ പ്രശസ്തനായ ഇതേ ടൂറിസം മേഖലയിലെ ബഹുമാന്യനായ റിയാസ് അവർകൾ മന്ത്രി, അദ്ദേഹം വന്നാണ് ഇത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതേപോലൊരു മന്ത്രിയെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുമ്പോൾ ഈ മന്ത്രിയും മന്ത്രിയുടെ PA-മാർ കുറേ പേരുണ്ടല്ലോ കാശ് കൊടുത്ത് നിർത്തിയേക്കുന്നത്. ഇവർക്ക് ആർക്കും അറിയത്തില്ല ഇതൊരു സുരക്ഷിതമായിട്ട് പണിഞ്ഞതല്ലെന്ന്, അല്ലെങ്കിൽ സുരക്ഷിതമായിട്ട് പണിയാത്ത ഗവൺമെൻറ്റിൻ്റെ ഉത്തരവില്ലാതെ വന്ന ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉദ്ഘാടനം ചെയ്യാൻ അതേ മേഖലയിലുള്ള അല്ലെങ്കിൽ ടൂറിസം മേഖലയിലുള്ള മന്ത്രി തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്യുന്നു. ഇതെന്ത് വിരോധാഭാസമാണ്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇപ്പോൾ ഇവിടെ ആരാ കള്ളം ചെയ്തത്? മന്ത്രിക്ക് കൈ ഊരാൻ വേണ്ടിയിട്ട് മന്ത്രി ഒന്നും അറിഞ്ഞില്ല, മന്ത്രിയുടെ വകുപ്പൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് തൊഴിലാളികളുടെ ഇല്ലെങ്കിൽ ഈ കോൺട്രാക്ട് എടുത്തോടെ തലയിലേക്ക് വെച്ച് കെട്ടി അവരെ മാപ്പ് സാക്ഷിയാക്കി ഇല്ലെങ്കിൽ അവരെ രക്തസാക്ഷിയാക്കി മാറ്റുന്നൊരു പ്രവണത ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. തുറന്നങ്ങ് സമ്മതിക്കണം. അതിനെന്തിനാ ഇത്ര വലിയ നാണക്കേട് നിങ്ങൾ വിചാരിക്കുന്നത്? അയ്യേ, ഭയങ്കര മോശമായി പോയി. അതായത് 7 മാസം മുമ്പ് ഇവിടെ വർക്കലയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വരണം എന്ന് പറയുകയും 2 മാസം മുമ്പ് ഇതേ മന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്യുകയും നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്യുകയും അതിലേക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും ചെയ്തിട്ട് പിന്നീട് ഇതാ ഇപ്പോൾ പറയുന്ന കേട്ടില്ല, ഒരു സുരക്ഷയുമില്ല, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന് നടപ്പാക്കിയത് സർക്കാരിൻ്റെ ഉത്തരവില്ലാതെ. അപ്പോൾ ഈ പറയുന്ന മന്ത്രി റിയാസ് സർക്കാരല്ലേ? ഈ പറയുന്ന ഗവൺമെൻറ്റിൽപ്പെട്ട ആളല്ലേ? സർക്കാരിൻ്റെ ഉത്തരവില്ലാതെ പണിഞ്ഞ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലാണോ ഇതേ വകുപ്പിൻ്റെ മേധാവിയായിട്ടുള്ള മന്ത്രി റിയാസ് വന്നിട്ട് ഉദ്ഘാടനം ചെയ്തത്? എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ, ഇതെന്താ ഇങ്ങനെ? നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്തൊരു ചെറിയ വീഡിയോ ആണ്. ഈ ഒരു വിഷയം അറിഞ്ഞപ്പോൾ എന്തായാലും എനിക്ക് വെക്കണമെന്ന് തോന്നി. അതിൽ നടന്നിട്ടുള്ള ആളുകൾ പലയിടത്തും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുണ്ട്. ഇവിടുത്തെ നമ്മുടെ കടലിൻ്റെ ഗതിയും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കാതെ ബോധമില്ലാതെയാണ് ഇതൊക്കെ പണിഞ്ഞു തന്നുണ്ടെങ്കിൽ ബഹുമാന്യനായ മന്ത്രി റിയാസിന് തന്നെ പറയാം, തെറ്റുപറ്റിപ്പോയി, ഞാൻ അത് പണിഞ്ഞു, ഉദ്ഘാടനം ചെയ്തു, ഞാൻ ഉദ്ഘാടനം ചെയ്തത് ഞാൻ അറിഞ്ഞിട്ടാണ് ചെയ്തത്, പക്ഷേ എന്ത് ചെയ്യാനാണ്, തെറ്റുപറ്റിപ്പോയി, കടലിൻ്റെ ഗതി മാറ്റമായിരുന്നു, അങ്ങനെ പറ്റിപ്പോയതാണ്. തീർച്ചയായിട്ടും ഈ അപകടം പറ്റിയവരുടെ പൂർണ്ണ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കുന്നത് മാന്യമായിട്ട് പറയാം. ഇവിടെ അതിനപ്പുറത്തേക്ക് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവില്ലാതെയാണ് ഇത് ചെയ്തതെന്ന് എന്നിട്ട് ഉദ്ഘാടനം ചെയ്തത് അതേ ഗവൺമെൻറ്റിൻ്റെ മന്ത്രിയും. അയ്യേ, എന്തിനു മോശമാണ് ഇതൊക്കെ. ഇതാണ് ആളുകൾ മനസ്സിലാക്കും. കുറേ നാൾ നിങ്ങളിങ്ങനെ കുറേ കാര്യങ്ങൾ പറയും. ഏത് മാറി വരുന്ന മന്ത്രിസഭയാണെങ്കിലും കുറേ കാലങ്ങൾ കഴിയുമ്പോഴത്തേക്കിനും ഇവിടുത്തെ ജനങ്ങൾക്ക് മാറ്റം വന്നുകൊണ്ടിരിക്കുക. യൂത്തിൻ്റെ എല്ലാം ഫോണുണ്ട്, അവരെല്ലാം ഫുൾ ടൈം കണ്ടുകൊണ്ടിരിക്കുകയാണ്, സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബോധമുള്ളവരാണ് ഇനി വരാൻ പോകുന്നത്. അവരുടെ മുമ്പിൽ നിങ്ങളുടെ ഈ കണ്ണിൽ പൊടികൾ നടക്കത്തില്ല. അതുകൊണ്ട് സത്യങ്ങൾ ഏറ്റു പറയുക. സത്യസന്ധമായി മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ച് നാളെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ നിൽക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ അടപടലം. വൈൻഡ് അപ്പ് ചെയ്യുന്നു. It's ALTHWAF signing out.